ഭാസ്കരേട്ടാ, ആ, നല്ല അരി നോക്കി ഒരു 5 കിലോ എടുത്തോ. പിന്നെ 1 കിലോ പഞ്ചാര, 1 കിലോ ഉരുളക്കിഴങ്ങ്, 1 കിലോ ഉള്ളി. ആ, 2 പേർക്ക് ബ്രെഡ് എടുത്തോട്ടോ. ആ, എന്തല്ല പ്രകാശേട്ടാ പത്രത്തിൽ വിശേഷം?
നല്ല വിശേഷം തന്നെ. എല്ലാ ദിവസവും മയക്കുമരുന്ന്, കഞ്ചാവ്, കൊലപാതകം, ഇത് തന്നെയല്ലേ ഉള്ളൂ.
ഞാനൊക്കെ ചെറുപ്പത്തില് ഒരു ബീഡിക്കുറ്റി വലിക്കണമെങ്കിൽ വഴീന്റെ രണ്ട് ഭാഗത്തും ഓരോരുത്തരെ നിർത്തും. എന്നിട്ട് ഒരു കുറ്റി വലിക്കല്.
ശരിയാ, ഇന്ന് 10-ഉം 15-ഉം വയസ്സുള്ള പിള്ളേരല്ലേ ഒരു കൂസലില്ലാണ്ട് ബീഡിയും വലിച്ചുകൊണ്ട് നടക്കുന്നത്. ഓന്റെ അച്ഛന്റെ പെൻഷൻ കിട്ടിയതിന്റെ കോളാ. അല്ലാണ്ട് ഓന്റെ അടുത്ത് നായ പൈസ ഉണ്ടോ?
എനിക്ക് എന്റെ പൈസ കിട്ടി.
പ്രകാശേട്ടാ, ഞാനിപ്പോൾ ദിവസവും പണിക്ക് പോയിട്ട് എൻ്റെ കുടുംബം കഴിയുന്നു. ഞായറാഴ്ച വരെ ഞാൻ പണിക്ക് പോകുന്നുണ്ട്. ഇതിപ്പോൾ എന്തിനാ നിങ്ങളോട് പറയുന്നത് വെച്ചാൽ എൻ്റെ കല്യാണാലോചനയൊക്കെ നിങ്ങളെടുത്താണ് വരിക. ദയവ് ചെയ്ത് മുടക്കരുത്.